കുഴിത്തൊളു ദീപ ഹൈസ്കൂളിൽ അക്ഷരവൃക്ഷത്തിൽ ഓരോ ദിവസവും വിരിയുന്നത് വ്യത്യസ്തങ്ങളായ ഫലങ്ങളാണ്. വായനാ മാസാചരണത്തിന്റെ ഭാഗമായി സ്കൂളിൽ ക്രമീകരിച്ചിട്ടുള്ള അക്ഷരവൃക്ഷത്തിൽ കുട്ടികൾ തങ്ങളുടെ സ്വന്തം സൃഷ്ടികൾ വിവിധ വർണ്ണങ്ങളിൽ ഉള്ള കടലാസുകളിലൂടെ ഫലങ്ങളായും പുഷ്പങ്ങളായും വൃക്ഷത്തിൽ വിരിയിക്കും. പരിപാടിയുടെ ഭാഗമായി വിവിധങ്ങളായ ആശയങ്ങളാണ് സ്കൂളിൽ നടപ്പാക്കി വരുന്നത്.
നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ വായനയുടെ പ്രാധാന്യം മനസ്സിലാക്കുന്നതിനായി നമ്മൾ ഒരു മാസത്തെ വായനാ മാസാചരണമാണ് നമ്മൾ ആചരിക്കുന്നത്. നിങ്ങളെല്ലാവരും ഇവിടെ കണ്ടു അക്ഷര വൃക്ഷം വളരെ ഭംഗിയായി മനോഹരമായി തന്നെ അതിൽ നിങ്ങളുടെ കൃതികളാണ് ഫലമ ഫലങ്ങളായും പൂക്കളായും ഇലകളായും തളിർത്തു നിൽക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഈ അക്ഷരവൃക്ഷം ഒരു മാസത്തേക്ക് ഇവിടെ ഉണ്ടാവും. നിങ്ങൾ സ്വയം രചിക്കുന്ന കൃതികൾ അതാണ് കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നത്. അവധി ദിവസങ്ങളിൽ നിങ്ങൾ തന്നെ എഴുതുന്ന കഥകളും കവിതകളും ലേഖനങ്ങളും ഒക്കെ ഓരോ പൂക്കളായി ഫലങ്ങളായി നമ്മുടെ അക്ഷരവൃക്ഷം തളിർക്കട്ടെ.
ഒരു മാസത്തെ വായനാചരണമാണ് സ്കൂളിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. മാസാചരണത്തിന്റെ ഭാഗമായി മുദ്രാവാക്യ നിർമ്മാണം, പോസ്റ്റർ നിർമ്മാണം, പുസ്തക ആസ്വാദനം, വായന, ക്വിസ് തുടങ്ങി നിരവധി മത്സരങ്ങളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. വായന മാസാചരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച കുട്ടികളുടെ കലാപരിപാടികൾ ശ്രദ്ധേയമായി.
P L N three Music at three sixteen P M.
ദിനാചരണത്തിനോടനുബന്ധിച്ച് വായനയുടെ മാഹാത്മ്യം വിളിച്ചോതുന്ന മനോഹരമായ നൃത്തം, സ്കിറ്റ് തുടങ്ങിയവ ആകർഷകമായിരുന്നു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് റാണി ജോർജ്, മറ്റ് അധ്യാപകർ തുടങ്ങിയവർ വായനാ ദിന സന്ദേശങ്ങൾ നൽകി. വായനയ്ക്ക് ഭാഷ ഒരു തടസ്സമല്ലെന്ന് തെളിയിക്കുന്നതിനായി ഇംഗ്ലീഷ്, മലയാളം, ഹിന്ദി എന്നീ ഭാഷകൾ പഠിപ്പിക്കുന്ന അധ്യാപകരെ ചടങ്ങിൽ ആദരിച്ചു. News bureau, Udumbanchola.